ഇപ്പം ഞാൻ നിൽക്കുന്നത് വാൽപ്പാറയിലാണ് നിൽക്കുന്നത്. പൊള്ളാച്ചിയിൽ നിന്നും വെറും അറുപത്തിയഞ്ച് കിലോമീറ്ററേ ഉള്ളൂ വാൽപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ ഇന്നലെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇന്നലെ ഇവിടെ റൂം എടുത്ത് തങ്ങിയതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് വന്നിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ദിവസം എങ്ങനെയാണ് വാൽപ്പാറ എന്ന് നമുക്ക് നോക്കാം. വാൽപ്പാറയിലെ തെരുവുകളിലൂടെ ഞാനിങ്ങനെ നടക്കുവാണ്. ഇപ്പോൾ സമയം രാവിലെ ഒൻപതേ കാലമായിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഈ ഒരു സമയത്തൊന്നും വലുതായിട്ടൊന്നും ആരും ഉറക്കമൊന്നും എഴുന്നേറ്റ് വന്ന് കാണില്ല എന്നാണ് വിചാരിച്ചത്. കാര്യം ഞായറാഴ്ച ദിവസമാണ്, പിന്നെ തണുത്ത സ്ഥലവും കൂടെ ആണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആൾക്കാരൊക്കെ ഉറക്കം എഴുന്നേക്കാൻ ലേറ്റ് ആവും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ റൂമിൽ നിന്നും പുറത്തേക്ക് വന്നപ്പോഴത്തേക്കും ഈ ടൗൺ അങ്ങ് ഓണാണ്. ഇപ്പോഴേ ഓണാണ്. രാവിലെ ഒമ്പത് മണിയായപ്പോഴേ കടകളെല്ലാം ഓപ്പൺ ആയിട്ട് ഓണാണ്. അങ്ങനെ അങ്ങനെ ഈ വാൽപ്പാറ എന്ന് പറഞ്ഞാൽ ഈ വാൽപ്പാറയ്ക്ക് വാൽപ്പാറ എന്ന് പേര് വന്ന കാര്യം എന്ന് വെച്ചാലേ, ഈ വാലെന്ന് വെച്ചാൽ വാലി, വാലി എന്നുള്ള പേരിലാണ് വാലെന്നുള്ള ആ ഒരു പേര് വന്നത്. വാലി എന്ന് പറയുമ്പോൾ ഒരുപാട് മനോഹരമായിട്ടുള്ള സ്ഥലവും പിന്നെ ഫലപുഷ്ടമായിട്ടുള്ള മണ്ണും എന്ത് വെച്ചാലും കിളിക്കുന്നത് പോലത്തെ ആ ഒരു ഫലപുഷ്ടമായിട്ടുള്ള മണ്ണൊക്കെയുള്ള സ്ഥലത്തിനാണ് പൊതുവെ വാലി എന്ന് പറയുന്നത്. അപ്പോഴങ്ങനത്തെ ആ ഒരു പേരിൽ നിന്നും വാലി എന്നുള്ള പേരിൽ നിന്നും വാൽ വന്നു. പിന്നെ ഈ ഉയർന്ന സ്ഥലങ്ങൾ, കുന്ന്, മല, അങ്ങനത്തെ സ്ഥലങ്ങളെയൊക്കെ പൊതുവെ പാറ എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ വാൽപ്പാറ, അങ്ങനെയാണ് ഈ സ്ഥലത്തിന് വാൽപ്പാറ എന്ന് പേര് വന്നത്. അങ്ങനെയൊക്കെയാണ് പല പല ഡേറ്റാസിൽ കാണിക്കുന്നത്. അപ്പോഴെന്തായാലും ഞായറാഴ്ച ദിവസം എങ്ങനെയാണെന്ന് നമുക്ക് ഈ വാൽപ്പാറയൊക്കെ ഒന്ന് നടന്ന് കറങ്ങിയിട്ട് വരാം. നോക്കട്ടെ, പറ്റുമെങ്കിൽ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ടേക്കെല്ലാം മാറി നമുക്കൊന്ന് യാത്ര ചെയ്യാം. എന്തായാലും നമുക്ക് ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് ഇന്നത്തെ പരിപാടികൾ ചെയ്യാം. ഇതാ കണ്ടില്ലേ, രാവിലെ തന്നെ മാർക്കറ്റെല്ലാം ഓപ്പൺ ആയിരിക്കുവാണ്. സവാളയും തക്കാളിയും എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ചെറിയുള്ളിയും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. റേറ്റ് ഒന്നും എഴുതി തൂക്കിയിട്ടൊന്നുമില്ല. അനൗൺസ് ചെയ്യാനുള്ള മൈക്കും എല്ലാം റെഡി ആയിട്ടിരിപ്പുണ്ട്. കപ്പ നോക്കിയാൽ നല്ല ഫ്രഷ് കപ്പ. അങ്ങനെ കടകളെല്ലാം രാവിലെ തന്നെ ഓപ്പൺ ആയിരിക്കുവാണ്. എന്തായാലും നമുക്ക് ഈ സവാളയുടെ ഒക്കെ വില ഒന്ന് ചോദിക്കാല്ലേ. സവാളയൊക്കെ എന്നാണ് വില? മൂന്ന് കിലോ നൂറ്. സവാള മൂന്ന് കിലോ നൂറ്. ഉള്ളി, ചെറിയുള്ളി രണ്ട് കിലോ നൂറ്. അങ്ങനെയൊക്കെയാണ് വില. അങ്ങനെ ഞാൻ നടന്നൊരു പെട്രോൾ പമ്പിൻ്റെ അടുത്ത് വന്നിരിക്കുവാണ്. അത്യാവശ്യം വെയിലടിക്കുന്നുണ്ട്, പക്ഷേ ഒട്ടും വെയിൽ ഫീൽ ചെയ്യുന്നില്ല. ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് വെയിൽ കൊള്ളും കേട്ടോ. നമ്മൾ അറിയില്ല വെയിൽ കൊള്ളുന്നതേ. നമുക്ക് ചൂടെടുക്കാത്തത് കൊണ്ട് തണലത്തേക്കൊന്നും മാറി നിൽക്കില്ല, വെയിൽ കൊണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കും. എന്തായാലും ഇതെല്ലാം മാർക്കറ്റിന്റെ ഭാഗമാണ്. ദാ ഒരു കന്നുകാലി മുഖം ചൊറിയുന്നത് കണ്ടില്ലേ? ബൈക്കൊക്കെ വെച്ചിട്ട് പോകുന്നവര് സൂക്ഷിക്കണം കേട്ടോ. ഇത് വെറുതെ ചൊറിഞ്ഞാ മതി, വണ്ടി മറിഞ്ഞു വീഴില്ലേ. കാര്യമായിട്ട് ചൊറിയുക. ഞാനങ്ങനെ ഒരു എ ടി എം തപ്പി വന്നതാണ്. ഇത് എവിടെയായിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. കരുമലൈ ഏഴ് കിലോമീറ്റർ, ബാലാജി ടെമ്പിൾ പതിനൊന്ന്, അക്കാമലൈ അക്കാമലൈ പത്തൊമ്പത് കിലോമീറ്റർ. അങ്ങനെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ എ ടി എമ്മിൽ നിന്നും ക്യാഷ് എടുത്തിട്ട് നിന്നപ്പോൾ ഒരു ബസ് വരുന്നുണ്ട്. വില്ലോണി വില്ലോണി ടോപ്പോ അങ്ങനെയാണെന്ന് തോന്നുന്നു എഴുതിയിരിക്കുന്നത്. ഇന്ത്യൻ ബാങ്കിന് അടുത്തായിട്ട് നോക്കി ടൂ വീലർ വർക്ക്ഷോപ്പ് എല്ലാം ഉണ്ട്.
അപ്പോൾ ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി. അങ്ങനെ എ ടി എമ്മിലെല്ലാം പോയിട്ട് തിരികെ വന്നപ്പോൾ ദാ ഇവിടെ ബോർഡ് വെച്ചിരിക്കുന്നു, വാൽപ്പാറൈ. ഇതാ കണ്ടില്ലേ, ഇവിടെ ആയിട്ട് വേറൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. pollachi അറുപത്തിമൂന്ന് കിലോമീറ്റർ, ഷോളയാർ ഡാം ഇരുപത്തി അഞ്ച് കിലോമീറ്റർ, നിരാർ ഡാം ഇരുപത് കിലോമീറ്റർ. ഷോളയാർ ഡാം നമ്മുടെ കേരളത്തിന്റെ ബോർഡറായിട്ട് വരും കേട്ടോ. എന്തായാലും ഇവിടുത്തെ ഈ കടകളെല്ലാം കാണാനൊരു പ്രത്യേകതയുണ്ട്. നോക്കേ, പഴയ കടകൾ, പഴയ തടിയുടെ വുഡൻ ഡോറൊക്കെയാണ്. അല്ലാതെ ഷട്ടറും ഉണ്ട്, പക്ഷെ എന്നാലും ആ ഒരു വുഡൻ ഡോറ് കണ്ടപ്പോൾ ഒരു പ്രത്യേകത തോന്നി. അങ്ങനെ എ ടി എമ്മിലെല്ലാം പോയിട്ട് വന്നപ്പോൾ ഇവിടെ ആയിട്ടൊരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം കാണുന്നുണ്ട്. രാവിലെ തന്നെ അവിടെ ആയിട്ട് പൂക്കച്ചവടവും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് നേരെ ഓപ്പോസിറ്റ് സൈഡായിട്ട് ഒരു വഴി ഉള്ളിലേക്ക് കാണുന്നുണ്ട്. ആ വഴി കണ്ടപ്പോൾ അകത്തേക്കൊന്ന് നടക്കണമെന്ന് തോന്നുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മൾ ഊട്ടി, കൊടൈക്കനാൽ അവിടെ എല്ലാം പോകുമ്പോൾ കാണുന്നത് പോലെ ഉള്ളിലേക്കുള്ള വഴികൾ. എന്തായാലും കൊള്ളാം അല്ലേ? രാവിലെ ഒരു വക കഴിച്ചിട്ടില്ലായിരുന്നു. എന്തായാലും നമുക്ക് ഇവിടെ നിന്നും എന്തെങ്കിലും കഴിക്കാം. അങ്ങനെ ഞാൻ ഒരു സെറ്റ് കൽദോശ വാങ്ങി. കൽദോശ എന്ന് പറയുമ്പം ദോശയേക്കാൾ കുറച്ചുകൂടെ വലിയ ദോശ. അതിന് ഒരു സെറ്റ് എൺപത് രൂപയായിരുന്നു. അങ്ങനെ ഇനി ഞാൻ ഉൾവഴികളിലൂടെ നടക്കുവാണ്. ഒരു വൈബുള്ളൊരു ചായക്കടയിൽ കയറി നമുക്കൊരു ചായ കുടിക്കാം. എന്നിട്ട് നമുക്ക് മാർക്കറ്റിനകത്തൂടെയൊക്കെ ഒന്ന് നടക്കാം. നമ്മൾ ഈ പോകുന്ന വഴിക്കെല്ലാം ഉണ്ട് കേട്ടോ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകൾ. ഇതാ കണ്ടില്ലേ ബോർഡൊക്കെ വെച്ചിരിക്കുന്നത്. എന്തായാലും ഇതുവഴിയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഇതോ നോക്കേ, അവിടെയായിട്ട് മാർക്കറ്റിന്റെ പരിസരം കാണാം. കണ്ടില്ലേ, ആ കാണുന്നതാണ് മാർക്കറ്റിന്റെ ഏരിയ. മലപ്രദേശമായിട്ട് കണ്ടില്ലേ, എല്ലായിടത്തും സ്റ്റെപ്പുകളാണ് മുകളിലേക്കെല്ലാം. നമ്മളും ചെറിയൊരു സ്റ്റെപ്പെല്ലാം കയറിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ഭാഗത്തേക്കും സ്റ്റെപ്പുകളുണ്ട്. ഈ വാൽപ്പാറ എന്ന് പറഞ്ഞ സ്ഥലം രൂപം കൊണ്ടിട്ട്, അതായത് ട്രൈബൽസും അങ്ങനെ ആൾക്കാരെല്ലാം പണ്ട് മുതലേ ഉണ്ട്. പക്ഷെ എന്നാലും നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു പ്ലാന്റേഷൻ ടൗൺ രൂപം കൊണ്ടിട്ട് നൂറ്റി മുപ്പത് വർഷത്തിലേറെയായി കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലാണ് ബ്രിട്ടീഷുകാർ ആദ്യമായിട്ട് ഇവിടെ തേയിലക്കൃഷി തുടങ്ങിയത്. ആനമലൈ ഫോറസ്റ്റ് റേഞ്ചിലെ തേയിലക്കൃഷി തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിലാണ്. പിന്നീടത് വ്യാപിച്ചു, പല പല ബ്രിട്ടീഷുകാരും വന്നിട്ട് തുടർന്നു പോയി. ഇതെവിടെയായിട്ട് നോക്കിയേ, കോഴിക്കട, നാടൻ കോഴി, അല്ലാത്ത ബ്രോയിലർ കോഴിയെല്ലാം ഉണ്ട്. പച്ചക്കറികളെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. നല്ല കളർഫുൾ ആയിട്ടുണ്ടല്ലേ കാണാൻ. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, നല്ല തണുത്ത ഏരിയ ആയതുകൊണ്ട് അങ്ങനെ ചീത്തയാവാതിരുന്നോളും. ഇതെവിടെയായിട്ട് നോക്കി, ചെറിയ വണ്ടിയിൽ, ചെറിയ ഉന്തുവണ്ടിയിൽ ഒന്ന് രണ്ട് വണ്ടികൾ കണക്ട് ചെയ്തിട്ട് അതിനകത്ത് പച്ചക്കറി വെച്ചിരിക്കുവാണ്. അത് കൊള്ളാം അല്ലേ? ഇതാ നോക്കേ, ചെറിയ ചെറിയ ബേസനുകളിൽ പച്ചക്കറികളെല്ലാം സെക്ഷൻ സെക്ഷനാക്കി തിരിച്ചു വെച്ചിട്ടുണ്ട്. അത് കൊള്ളാം. ഇത് എവിടെ ഇത് വില? മുപ്പത് രൂപ. മുപ്പത് രൂപയാണ് വില ഒരു ബേസൺ. അങ്ങനെ മുളകും അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇങ്ങോട്ടെല്ലാം മാർക്കറ്റിന്റെ ആ ഒരു ഭാഗമാണ്. എന്തായാലും ഈ ഒരു സ്ഥലം കൊള്ളാം അല്ലേ? നോക്കേ, മാർക്കറ്റിന് ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് തേയിലത്തോട്ടം.
ശരിക്കും സിനിമയ്ക്കൊക്കെ വേണ്ടി സെറ്റ് ഇടുമല്ലോ, അതേപോലെ ഉണ്ട്. ഏതൊക്കെയോ സിനിമയിൽ ഇതേപോലത്തെ സീനുകൾ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട് കേട്ടോ. മാർക്കറ്റ്, പിന്നെ തേയിലത്തോട്ടവും. ദിലീപിന്റെ കുബേരൻ സിനിമയിൽ ഇങ്ങനെ ഒരു ലൊക്കേഷൻ ഉണ്ടെന്നാണ് തോന്നുന്നത്. പല പല സിനിമകളിലുണ്ട്. കിലുക്കം, അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സിനിമകളുണ്ട് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും അറിയാവുന്ന സിനിമകളുണ്ടെങ്കിൽ പറഞ്ഞോളുക. അതെന്തോ സംഭവം? ചട്ടായി, ചവിട്ട് പായാണോ ചട്ടായി എന്ന് പറയുന്നത്? നൂറ് രൂപ. ഇതെവിടെ അൻപത് രൂപ ചെറിയുള്ളിയുടെ വില. വീട്ടിലേക്ക് തുണി കഴുകുന്ന സോപ്പ് വേണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഇവിടുന്ന് വാങ്ങിയിട്ട് പോകുന്നത് അവിടം വരെ കൊണ്ടുപോകുമ്പോഴേ ഭാരം ചുമക്കണ്ടേ. ഒരു ദിവസം നമുക്ക് ഇവിടെ വന്ന് പലചരക്ക് സാധനങ്ങൾ വാങ്ങാം. എഴുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ ഇത്രയും നീളമുള്ള വലിയൊരു സോപ്പിന്. ഗംഗ, മലയാളത്തിലുള്ള പേരൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഞാൻ നടന്ന് നടന്ന് ഒരു പള്ളിയൊക്കെ ഉള്ളൊരു പരിസരത്ത് എത്തിയിരിക്കുകയാണ്. ഒരു മുസ്ലിം പള്ളിയാണ്. അതിൻ്റെ ഭാഗത്തായിട്ട് ഇറച്ചിക്കടകളെല്ലാം ഉണ്ട്. ഇതോ ആ കാണുന്നതെല്ലാം ഇറച്ചിക്കടയാണ്. ഈ ഭാഗത്തായിട്ടും ഇറച്ചിക്കടയും മീനും എല്ലാം ഉണ്ട്. നമ്മുടെ കടൽ മീനും ഉണ്ട് കേട്ടോ. കടൽ മീനുകളും ഉണ്ട്, പിന്നെ അല്ലാതെ ഫാമിലെല്ലാം വളർത്തുന്നത് പോലത്തെ മീനുകളും ഉണ്ട്. ദേ ഈ കാണുന്നതെല്ലാം ഫാം ഫിഷാണ്. ഇവിടത്തെ പുഴയിൽ നിന്ന് പിടിക്കുന്നതെല്ലാം കാണുമായിരിക്കാം, പക്ഷെ എന്നാലും ഇത് കൂടുതലായിട്ടും വളർത്താറുണ്ട് ഇപ്പോഴ്. ആറ്റുവാളയും പിന്നെ റോഹുവും കട്ട്ലയും അങ്ങനത്തെ മീനുകളെല്ലാം ഇപ്പോഴ് വളർത്താറുമുണ്ട്. പിന്നെ നമ്മുടെ കടൽ മീനുകൾ, ഇതിനെ പിന്നെ എവിടെയും വളർത്താൻ പറ്റില്ലല്ലോ. മത്തിയുടെ വില ഞാൻ ചോദിച്ചു, ഇരുന്നൂറ് രൂപയാണ് വില ഒരു കിലോ. വാൽപ്പാറയിലെ ഇന്നത്തെ മത്തിയുടെ വില ഇരുന്നൂറ് രൂപ. അകത്തേക്കെല്ലാം ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ മീനുകൾ നിരത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ മാർക്കറ്റിനകത്തൂടെ എല്ലാം നടന്നിട്ട് ഇവിടെ ആൾക്കാരെല്ലാം താമസിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് വന്നിരിക്കുവാണ്. എന്തായാലും വെറുതെ ഇവിടം വരെ ഒന്ന് നടന്നു വന്നേ ഉള്ളൂ. അതായത് നോക്കിയാൽ ഈ ഒരു വീടാണോ കടയാണോ എന്താ സംഗതി എന്നറിയില്ല. എന്തായാലും ഇത് കാണുമ്പോഴൊരു പ്രത്യേകതയുണ്ട്. അങ്ങനെ ഞാൻ നടന്ന് എവിടെയായിട്ട് വാൽപ്പാറൈ നഗരാച്ചി നവീന ഇറച്ചി വതയ്ക്കുമിടം. ആധുനിക രീതിയിൽ ആടിനെയും മാടിനെയും എല്ലാം അറുക്കുന്ന ടെക്നോളജിയാണ്. അപ്പോൾ ഈ ഒരു ഭാഗം ബീഫെല്ലാം കച്ചവടം ചെയ്യുന്ന ആ ഒരു ഭാഗമാണ്. ബീഫിന്റെ വില ഞാൻ ചോദിച്ചു, ഇന്നത്തെ വില നാനൂറ് രൂപ. എവിടെയായിട്ട് മട്ടന്റെ സ്റ്റാളാണ്. മട്ടൺ മട്ടന്റെ വില കിലോ എണ്ണൂറ് രൂപയാണ്. എന്തായാലും നല്ല ഫ്രഷ് മട്ടൺ. എവിടെയായിട്ട് നോക്കിയാൽ തേയിലയെല്ലാം നുള്ളുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഗ്ലൗ ആണ്. ഉണക്കമീൻ്റെ സെക്ഷൻ, കുറേ ഉണക്കമീനുകളുണ്ട്. മുൻപൊക്കെ വാഹനങ്ങളൊന്നും ഓടിയെത്താത്ത സമയത്ത്, വാഹനങ്ങളൊന്നും അത്ര സുലഭമല്ലാത്ത സമയത്ത് ഇതേപോലെ മലപ്രദേശങ്ങളിൽ മീനുകൾ ഉണക്കിയായിരുന്നു സൂക്ഷിച്ചിരുന്നത്. മീനും ഇറച്ചിയെല്ലാം ഉണക്കി സൂക്ഷിച്ചിട്ട് അങ്ങനെയായിരുന്നു ഭക്ഷിച്ചിരുന്നത്. അപ്പോഴ് ഇത് പുരാതനമായിട്ടുള്ളൊരു കച്ചവടമാണ്. നെത്തോലിയും പിന്നെ അല്ലാത്ത മീനുകളെല്ലാം ഉണ്ട്. സ്രാവെല്ലാം ഉണ്ട്. സ്രാവിൻ്റെ ചെറിയ ചെറിയ പീസുകളാണത്. മാന്തലുണ്ട്, മാന്തൽ.
ഈ വാൽപ്പാറ മാർക്കറ്റിലേക്ക് ഒറ്റ ടൂറിസ്റ്റുകൾ പോലും വരുന്നില്ല കേട്ടോ. ടൂറിസ്റ്റുകൾക്ക് ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ല, എല്ലാവരും ടൂറിസ്റ്റ് പ്ലേസിലേക്കാണ് പോകുന്നത്. ഇവിടെ ഈ കാണുന്നതെല്ലാം ഇവിടുത്തെ നാട്ടുകാരാണ് കൂടുതലും. ഞാൻ ചായ ചായ എന്ന് പറഞ്ഞു പറഞ്ഞ് നടക്കുവാണ്, അല്ലെങ്കിൽ കുടിക്കാൻ മറന്നു പോകും. ഒരു വൈബുള്ള ചായക്കട നോക്കിയാണ് നടക്കുന്നത്. നമുക്ക് കുറച്ചും കൂടെ മുന്നിലേക്ക് പോയി നോക്കാം. അങ്ങനെ ഞാൻ മാർക്കറ്റിനകത്തൂടെ നടന്നു വന്നപ്പോൾ ഇതാ നോക്കിയേ, ഓരോരോ വഴികൾ കണ്ടില്ലേ? ഈ ഒരു വഴിയും കൊള്ളാം അല്ലേ? എന്തായാലും ആ ഒരു വഴിയും കാണാനൊരു പ്രത്യേക ഫീൽ. ഏതാ ഇവിടെ നോക്കിയേ, പാക്കിന്റെ കച്ചവടം. പാക്കെല്ലാം വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? വെറ്റയും പാക്കൊക്കെ ദക്ഷിണയ്ക്കൊക്കെ കൊടുക്കും. പക്ഷെ ഇപ്പോഴങ്ങനൊന്നും കാണുന്നില്ല. ഈ പാക്കിന്റെ കച്ചവടം എല്ലായിടത്തും ഒന്നും കാണുന്നില്ല. നല്ല ഉണങ്ങിയ പാക്കുമുണ്ട്. അങ്ങനെ മാർക്കറ്റിൽ നിന്നെല്ലാം നടന്നു വന്നപ്പോഴേ ഇതാ ഇവിടെയായിട്ട് നോക്കിയേ, ബസ് നിർത്തിയിട്ടിട്ടുണ്ട്. അക്കാമലൈ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന ബസ്സാണ് കേട്ടോ, അക്കാമലൈ. അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ അവിടെ പള്ളിയോ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, ഗ്രാസ് ഹില്ലുണ്ട്, അങ്ങനെ എന്തൊക്കെയുണ്ട്. നോക്കട്ടെ, നമുക്ക് ചായ കുടിച്ചിട്ട് വന്നിട്ട് ഈ ബസ് ഇവിടെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടേക്കൊക്കെ ഒന്ന് പോയിട്ട് വരാം. ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോയിട്ട് വരാം. നോക്കാം. എന്തായാലും നമുക്കൊരു ചായ കുടിക്കണം, അല്ലെങ്കിലേ തലവേദന എടുക്കും.